ഭാരതം സാമ്പത്തിക പുരോഗതിയിലെന്ന് കേന്ദ്ര സർക്കാരിന്റെ ധവളപത്രം. യു പി എ സർക്കാരിന്റെ ഭരണകാലത്ത് തകർന്നടിഞ്ഞ സമ്പദ് വ്യവസ്ഥയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ പുരോഗതിയിലേക്ക് നയിച്ചുവെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്നലെ ലോക്സഭയിൽ അവതരിപ്പിച്ച ധവളപത്രത്തിൽ പറഞ്ഞു.
യു പി എ ഭരണത്തിൽ തകർന്നടിഞ്ഞ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ പത്ത് കൊല്ലം കൊണ്ട് എൻ ഡി എ സർക്കാർ വികസനത്തിന്റെ പാതയിലേക്കെത്തിച്ചു. രണ്ടായിരത്തി പതിനാലിൽ എൻ ഡി എ അധികാരത്തിലെത്തുമ്പോൾ യു പി എ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും അഴിമതിയും മൂലം ഇന്ത്യയുടെ സമ്പദ്ഘടന മോശം അവസ്ഥയിലായിരുന്നു. പത്ത് കൊല്ലം കൊണ്ട് ലോകത്തിലെ തന്നെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാക്കി രാജ്യത്തെ മാറ്റിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാരായിരുന്നു. U P A, N D A സർക്കാരുകളുടെ കാലഘട്ടത്തിലെ വികസന പ്രവർത്തനങ്ങളെയും കണക്കുകളെയും താരതമ്യം ചെയ്യുന്ന തരത്തിലായിരുന്നു ധവളപത്രം ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചത്. രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ട നടപടികൾ ആദ്യവട്ടം അധികാരത്തിലെത്തിയപ്പോൾ തന്നെ എൻ ഡി എ സർക്കാർ കൈക്കൊണ്ടു. രണ്ടാം യു പി എ സർക്കാരിന്റെ കാലഘട്ടത്തിൽ വിലക്കയറ്റം എട്ട് ദശാംശം രണ്ട് ശതമാനമായിരുന്നു. അക്കാലത്ത് കിട്ടാക്കടം പന്ത്രണ്ട് ദശാംശം മൂന്ന് ശതമാനമായി പെരുകി. എന്നാൽ എൻ ഡി എ സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം കിട്ടാക്കടങ്ങൾ കുറച്ചു. ഇരുപത്തിയൊന്ന് ദശാംശം ഒരു ശതമാനമായിരുന്ന വിദേശ കടമെടുപ്പ് എൻ ഡി എ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നാല് ദശാംശം അഞ്ച് ശതമാനമായി കുറഞ്ഞു. രൂപയുടെ മൂല്യത്തകർച്ചയെ നിയന്ത്രിച്ച എൻ ഡി എ സർക്കാർ വിദേശ നാണയ ശേഖരത്തെ പ്രോത്സാഹിപ്പിച്ചു. യു പി എ സർക്കാരിന്റെ കാലത്തെ അഴിമതികളെക്കുറിച്ചും ധവളപത്രത്തിൽ പരാമർശിക്കുന്നു. രണ്ടായിരത്തി പതിനാലിലെ കൽക്കരി കുംഭകോണം രാജ്യത്തെ ഞെട്ടിച്ചു. ബാങ്കിംഗ് മേഖലയിലും കനത്ത പ്രതിസന്ധിയാണ് യു പി എ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായത്. യു പി എ സർക്കാരിന്റെ ദീർഘവീക്ഷണമില്ലാത്ത പ്രവർത്തനങ്ങളാണ് സമ്പദ് വ്യവസ്ഥയെ മോശം അവസ്ഥയിലെത്തിച്ചത്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ എൻ ഡി എ സർക്കാരിന്റെ കീഴിൽ ഇന്ത്യ ഒരു വികസിത രാജ്യമായി മാറും. അടിസ്ഥാന സൌകര്യ വികസനത്തിനായി യു പി എ സർക്കാർ യാതൊരു നടപടികളും സ്വീകരിച്ചില്ല. യു പി എ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ദേശീയപാത നിർമ്മാണം പ്രതിദിനം പന്ത്രണ്ട് കിലോമീറ്റർ ആയിരുന്നെങ്കിൽ എൻ ഡി എ സർക്കാരിന്റെ കാലഘട്ടത്തിൽ അത് ഇരുപത്തിയെട്ട് കിലോമീറ്ററായി. അനാവശ്യമായ സാമ്പത്തിക പാക്കേജിലൂടെ യു പി എ സർക്കാർ അധിക കടബാധ്യത വരുത്തിവെച്ചു. ജി എസ് ടിയിലൂടെ എൻ ഡി എ സർക്കാർ നികുതി ഏകീകരണം യാഥാർത്ഥ്യമാക്കുകയും നികുതി വരുമാനത്തിൽ വൻ വർധനവുണ്ടാക്കാൻ സാധിച്ചതായും ധവളപത്രത്തിൽ പറയുന്നു. News desk, Doordarshan.